നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റിലെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്നതിനായി ഇന്ത്യയിൽ നിന്നുള്ള പ്രത്യേക മെഡിക്കൽ സംഘം കുവൈത്തിലെത്തി. കോവിഡ് പരിശോധന, ചികിത്സ തുടങ്ങിയ മേഖലകളിൽ ഇവർ കുവൈത്ത് ആരോഗ്യവകുപ്പിനെ സഹായിക്കും. കുവൈറ്റ് സർക്കാരിൻ്റെ അഭ്യർത്ഥന പ്രകാരമാണ് ഇന്ത്യ പതിനഞ്ചംഗ സംഘത്തെ അയച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും സംഘം കുവൈറ്റിലെ കൊറോണ പ്രതിരോധ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുമെന്നും കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. ഇന്ത്യൻ സംഘത്തിന്റെ ചിത്രം മന്ത്രി ട്വിറ്ററിലൂടെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കുവൈത്ത് പ്രധാനമന്ത്രി സബ അൽ ഖാലിദ് അൽ സബായും തമ്മിൽ ടെലിഫോണിലൂടെ നടന്ന ചർച്ചകളെ തുടർന്നാണ് എയർഫോഴ്സ് വിമാനത്തിൽ സംഘമെത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിൽ വളരെ അടുത്ത സൗഹൃദ ബന്ധമാണുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയിൽ നിന്നുള്ള പ്രത്യേക വിമാനത്തിലാണ് റാപ്പിഡ് റെസ്പോൺസ് ടീം കുവൈറ്റിലെത്തിയത്. രണ്ടാഴ്ചയോളം ഇവർ കുവൈത്തിൽ സേവനത്തിലുണ്ടാവുമെന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ വിശദീകരിക്കുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും കുവൈറ്റ് പ്രധാനമന്ത്രിയും ഫോണിലൂടെ ചർച്ച നടത്തുകയും കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പരസ്പരം സഹകരിക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. കോവിഡ് പ്രതിരോധത്തിൽ പ്രവർത്തിക്കാനായി ഇതുപോലുള്ള നിരവധി വൈദ്യസംഘങ്ങളെ ഇന്ത്യ തയ്യാറാക്കിയിട്ടുണ്ട്. സഹായം ആവശ്യമുള്ള സൗഹൃദ രാഷ്ട്രങ്ങളിലേക്ക് ഈ സംഘങ്ങളെ അയച്ചുകൊണ്ട് പിന്തുണ അറിയിക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. അതേസമയം കുവൈറ്റിൽ ഇതുവരെ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് പേർക്കാണ് കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. ഇതിൽ അറുന്നൂറ്റി മുപ്പത്തിനാല് പേരും ഇന്ത്യക്കാരാണ്. അതേസമയം യു എ ഇ അടക്കമുള്ള ഇതര ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും മലേഷ്യ, സിംഗപ്പൂർ, യൂറോപ്പ് തുടങ്ങിയ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികളടക്കമുള്ള ഇന്ത്യൻ പ്രവാസികൾ തങ്ങളെ എന്നാണ് ഇവിടെ നിന്ന് രക്ഷിക്കുകയെന്ന് മറുട്വീറ്റ് ചെയ്തിട്ടുണ്ട്. രോഗം, ഭീതി, താമസം, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങൾ തങ്ങളെ അലട്ടുകയാണെന്നും എത്രയും പെട്ടെന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുപോകണമെന്നുമാണ് മിക്കവരുടെയും ആവശ്യം. ഈ മാസം പതിനാല് വരെ വിമാനങ്ങൾ റദ്ദാക്കിയിട്ടുണ്ടെന്നും അതുവരെ കാത്തിരിക്കണമെന്നും ഇന്ത്യൻ എംബസികളുമായി ബന്ധപ്പെടണമെന്നും മന്ത്രി ട്വിറ്ററിലൂടെ പ്രതികരിച്ചു. ഇന്ത്യയിലേക്ക് കോവിഡ് നയൻറ്റീൻ എത്തിയത് വിദേശത്തു നിന്നാണെന്ന കാര്യം മന്ത്രി ഓർമ്മിപ്പിക്കാനും ചിലർ മറന്നില്ല. അതിനിടെ കോവിഡ് രോഗികളല്ലാത്ത ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാമെന്ന് U A E ambassador Mohammed Al Banna പറഞ്ഞു. എമിറേറ്റ്സ് വിമാനങ്ങൾ ഇതിനായി ഉപയോഗിക്കാം. ഗൾഫ് രാജ്യങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന പ്രവാസികളെ നാട്ടിലെത്തിക്കാൻ സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സഹായ വാഗ്ദാനം. എല്ലാ വിദേശ സർക്കാരുകളുമായി സംസാരിച്ചു. അവരുടെ പൗരന്മാരെ കൊണ്ടുപോകുന്നതിന് പ്രശ്നമില്ല. ഇവിടെ നിന്നും പോകുന്നതിന് മുമ്പ് കോവിഡ് പരിശോധന നടത്തും. പോസിറ്റീവായി ഫലം വരുന്നവരെ യു എ ഇയിൽ തന്നെ നിർത്തി ആവശ്യമായ ചികിത്സ നൽകും. മറ്റുള്ളവർക്ക് സ്വദേശത്തേക്ക് പോകാം. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ എംബസികൾക്കും വിവരം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Pravasi Malayali.